ദേശീയപാതാ വികസനത്തിന്റെ മറവിൽ നേര്യമംഗലത്തെ ജില്ലാ കൃഷിഫാമിൽ നിന്നും റവന്യൂ ഭൂമിയിൽ നിന്നും മരങ്ങൾ മുറിച്ചു കടത്തി. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള രാജകീയ മരങ്ങൾ ഉൾപ്പെടെ നിരവധി മരങ്ങളാണ് ഇങ്ങനെ മുറിച്ചുകൊണ്ടുപോയിട്ടുള്ളത്. മരം കൊള്ളയ്ക്ക് ഉദ്യോഗസ്ഥർ ഒത്താശ ചെയ്തുവെന്നും ആരോപണമുണ്ട്. നടപടി ആവശ്യപ്പെട്ട് ബിജെപി അധികാരികൾക്ക് പരാതി നൽകി. കൊച്ചി മൂന്നാർ റോഡ് വികസനത്തിന്റെ ഭാഗമായി റോഡരികിൽ നിൽക്കുന്ന മരങ്ങളെല്ലാം മുറിച്ചു മാറ്റാൻ തീരുമാനമുണ്ടായിരുന്നു. ഇതിന്റെ മറവിലാണ് നേര്യമംഗലത്ത് വൻ മരം കൊള്ള നടന്നിരിക്കുന്നത്. വില്ലാഞ്ചിറ മുതൽ നേര്യമംഗലം വരെയുള്ള 1 കിലോമീറ്ററോളം ഭാഗത്തു നിന്നുമാണ് കോടികൾ വിലമതിക്കുന്ന മരങ്ങൾ മുറിച്ചു കടത്തിയത്. ജില്ലാ കൃഷിഫാമിലെയും റവന്യൂ ഭൂമിയിലെയുമാണ് മരങ്ങൾ. നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള വൻമരങ്ങളും രാജകീയ മരങ്ങളും ഇക്കൂട്ടത്തിലുണ്ടായിരുന്നു. റോഡരികിൽ നമ്പരിട്ട മരങ്ങൾ മുറിച്ചു മാറ്റിയതിനൊപ്പമാണ് മറ്റു മരങ്ങളും മുറിച്ചത്. ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെയാണ് മരം കൊള്ള നടന്നതെന്നാണ് ആരോപണം. ദിവസങ്ങളേറെ എടുത്താണ് മരങ്ങൾ മുറിക്കുകയും കടത്തുകയും ചെയ്തത്. രാത്രിയും പകലും പ്രവൃത്തി നടന്നു. വനംവകുപ്പിന്റെ ചെക്ക് പോസ്റ്റ് വഴിയാണ് തടികൾ കൊണ്ടുപോയതും. വനമേഖലയിൽ നിന്നുള്ള തടികളായിട്ടുകൂടി ചെക്ക് പോസ്റ്റിൽ വേണ്ടത്ര പരിശോധന നടത്താതെ വലിയ ലോറികൾ കടത്തിവിട്ടതിലും ദുരൂഹതയുണ്ട്.
150-ൽ പരം വർഷങ്ങൾക്ക് മുൻപുള്ള 200 ഇഞ്ചോളം വണ്ണമുണ്ടായിരുന്ന നിരവധി മരങ്ങൾ, അതിനകത്ത് പാഴ്മരങ്ങളും ഖനമരങ്ങളും രാജകീയ മരങ്ങളും ഉണ്ടായിരുന്നു. ഈ മരങ്ങളെല്ലാം മുറിച്ച് മാറ്റിയിട്ട് ഇവിടെ ഒരു ഉദ്യോഗസ്ഥനും അറിഞ്ഞില്ല. ഈ നാഷണൽ ഹൈവേയിൽ കൂടി നിരവധി ഉദ്യോഗസ്ഥരാണ് ദിനം പ്രതി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് വലിയ ട്രെയിലറിലാണ് ഇവിടുന്ന് മരം കടത്തിയിട്ടുള്ളത്. പക്ഷേ ഇതൊന്നും ഈ ചെക്ക് പോസ്റ്റ് വഴിയല്ലാതെ കടന്നു പോയിട്ടില്ല. ഇതെല്ലാം ഉദ്യോഗസ്ഥർ അറിഞ്ഞുകൊണ്ട് തന്നെ ആണ് ഇത് നടന്നിട്ടുള്ളത്.
റോഡിന്റെ വീതി കൂട്ടുന്നതിനായാണ് മരങ്ങൾ മുറിക്കുന്നതെന്ന ധാരണയിലാണ് ആദ്യം എതിർപ്പുയരാതിരുന്നത്. റോഡിന്റെ സംരക്ഷണ ഭിത്തി നിർമ്മാണം പൂർത്തിയായപ്പോഴാണ് റോഡിന്റെ അതിർത്തിയിൽ നിന്ന് മീറ്ററോളം നീങ്ങിയും മരങ്ങൾ മുറിച്ചതായി വ്യക്തമായത്. ഇതോടെയാണ് വിവാദം ഉയർന്നത്. മരം കൊള്ളയ്ക്കെതിരെ അന്വേഷണവും നടപടിയും ആവശ്യപ്പെട്ട് അധികൃതർക്ക് പരാതി നൽകിയതായി ബിജെപി മണ്ഡലം സെക്രട്ടറി ബൈജു പറഞ്ഞു.
ഇത് റോഡിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട് മരമുറിയും അതോടൊപ്പം തന്നെ മണ്ണെടുപ്പും നടന്നപ്പോൾ നമ്മളുടെ വിചാരം എന്താണെന്ന് വെച്ചാൽ, നാട്ടുകാരെല്ലാവരും വിചാരിച്ചിരുന്നത് ഇത്രയും വീതിക്ക് വഴി വരും എങ്കിൽ നല്ലതാണെന്നല്ല എന്ന അന്ന് തന്നെയാണ് കരുതിയത്. കാരണം ഇത്രയും വികസനം ആയിട്ട് നന്നായിട്ട് തന്നെ ഇരിക്കട്ടെ എന്നുള്ള രീതിയിൽ ആരും അതിന് പ്രതികരിച്ചില്ല. പക്ഷേ ഈ റിട്ടേൺ വാൾ, അതായത് റോഡിൻ്റെ അതിരാണ് റിട്ടേൺ വാൾ എന്ന് പറയുന്നത്. ആ റിട്ടേൺ വാൾ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണെന്ന് പിന്നീട് ഈ കോൺക്രീറ്റ് കയറി വന്നപ്പോഴാണ് റിട്ടേൺ വാൾ കഴിഞ്ഞിട്ടാണ് ഈ മരം മുറിച്ചേക്കുന്നതെന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്. അപ്പോഴേക്കും ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗം മരങ്ങളും പോയി കഴിഞ്ഞു. പിന്നീടുള്ളത് ആദ്യമെല്ലാം രാത്രി കാലങ്ങളിൽ സന്ധ്യ 6 മണിയോടുകൂടി നിർത്തിയെങ്കിലും പിന്നീടുള്ള സമയങ്ങളിൽ 6 മണിക്ക് ശേഷവും 12 മണി വരെ രാത്രിയും മരമുറി നടന്നിട്ടുണ്ടായി.
News desk, KCV news.